Hi, hello, welcome back. ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ നാട് കൂടിയായ വിളംബരത്തിന്റെ നാടെന്നറിയപ്പെടുന്ന കുണ്ടറയിലാണ്. കുണ്ടറയുടെ പ്രത്യേകതയൊക്കെ നിങ്ങൾക്കറിയാലോ. കുണ്ടറ വിളംബരം നടന്ന സ്ഥലം കൂടിയാണിത്. പോകാം വീഡിയോയിലേക്ക്.
വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ആദ്യം കുണ്ടറ വിളംബരത്തിനെ കുറിച്ച് ചുരുക്കം ചില കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. പഴയ തിരുവിതാംകൂറിൻ്റെ ദളവയായിരുന്ന, അതായത് പ്രധാനമന്ത്രിയായിരുന്ന വേലുത്തമ്പി ദളവ കൊല്ലം കുണ്ടറയിൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിന് നടത്തിയ പ്രസ്താവനയാണ് കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരത്തിൻ്റെ ലക്ഷ്യം ബ്രിട്ടീഷ് ഭരണം തിരുവിതാംകൂറിൽ നിന്ന് അമർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു. തിരുവിതാംകൂറിനെ സംരക്ഷിക്കാമെന്ന വ്യാജേന നമ്മൾ തീറ്റിപ്പോറ്റുന്ന കമ്പനി സൈന്യം രാജ്യത്തിൻ്റെ സമ്പത്ത് കട്ടുമുടിക്കുകയും അനീതി പ്രവർത്തിക്കുകയുമാണ് ചെയ്യുന്നത്. നാട് കൊള്ളയടിക്കുന്ന ഈ വിദേശികളെ എത്രയും വേഗം പുറത്താക്കിയില്ലെങ്കിൽ ശ്രീ പത്മനാഭൻ്റെ അനുഗ്രഹമുള്ള ഈ നാട് നശിക്കും. ബ്രിട്ടീഷ് അതിക്രമങ്ങൾക്കെതിരെ രാജഭക്തരും ദേശസ്നേഹികളും ആയുധമെടുക്കുക. ഇതായിരുന്നു കുണ്ടറ വിളംബരത്തിൻ്റെ ചുരുക്കം. ഈ കാണുന്ന ക്ഷേത്ര പരിസരത്ത് വെച്ചാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്. നമുക്കത് വിശദമായി കാണാം.
വേലുത്തമ്പി ദളവ വിളംബരം പുറപ്പെടുവിച്ചത് ദാ എൻ്റെ പുറകിൽ കാണുന്ന ഈ അമ്പലത്തിന്റെ പരിസരത്ത് വെച്ചാണേ. ഇത് മൊത്തം ഒന്ന് ചുറ്റി കാണിച്ചു തരാം.
ഈ കാണുന്നതാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച ക്ഷേത്രമായ ഇളമ്പള്ളൂർ ദേവീക്ഷേത്രം. കൊല്ലത്ത് വെച്ച് കമ്പനി സൈന്യം വേലുത്തമ്പി ദളവയുടെ സൈന്യത്തെ പരാജയപ്പെടുത്തി. ബ്രിട്ടീഷുകാരെ പിണക്കിയതിനാൽ ബാലരാമവർമ്മയും തമ്പിക്കെതിരായി. അദ്ദേഹം തമ്പിയെ പിടിക്കാൻ കൽപ്പനയിറക്കി. വിശ്വസ്തരായ അനുചരന്മാർക്കൊപ്പം വേലുത്തമ്പി ദളവ രക്ഷപ്പെട്ടു. ദാ ഈ കാണുന്നതാണേ കുണ്ടറ നാന്തിരിക്കൽ വേലുത്തമ്പി ദളവയുടെ സ്മരണയ്ക്ക് തീർത്ത പകൽ വീട്. പകൽ വീടിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ പകൽ സമയത്ത് ആരോരുമില്ലാത്തവർക്കും ആശ്രയമൊന്നുമില്ലാത്തവർക്കും ഇവിടെ വന്നിരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ മൂന്ന് നേരം ഭക്ഷണവും ഇവിടെ തന്നെ ഉണ്ട്. ഒരുപാട് ആളുകൾ ചരിത്രത്തിൻ്റെ ഭാഗമായ കുണ്ടറ വിളംബരത്തിനെ കുറിച്ച് അറിയുവാൻ വേണ്ടി ഈ സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കാറുണ്ട്. പ്രത്യേകിച്ചും പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ എത്താറുള്ളത്. ഈ വീഡിയോ കാണുന്ന കൊല്ലത്തുള്ളവർ, പ്രത്യേകിച്ചും കുണ്ടറയിലുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതാ ഈ കാണുന്ന ചുവർ ചിത്രമുണ്ടല്ലോ, മണ്ണിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു ചുവർ ചിത്രമാണിത്. വേലുത്തമ്പി ദളവയും അനുയായികളെയും സൂചിപ്പിക്കുന്ന ഒരു ചിത്രം കൂടിയാണിത്. ഇതിനകത്ത് കുറച്ച് ലിപികളൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. കാണാൻ ഇതിനകത്ത് ലിപികളൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. ആ റൂം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു.
മണ്ണടി ക്ഷേത്രത്തിൽ ഒളിച്ചിരുന്ന തമ്പിയെക്കുറിച്ച് ചാരന്മാർ വഴി അറിഞ്ഞ ബ്രിട്ടീഷ് പട്ടാളം അവിടെയെത്തി. ശത്രുസൈന്യം വളഞ്ഞപ്പോൾ വേലുത്തമ്പി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തെട്ടിന് ആത്മഹത്യ ചെയ്തു. ചരിത്രകാരന്മാരിൽ ചിലർ ഇതിനെ കേരള ചരിത്രത്തിലെ സുപ്രധാനമായ സംഭവമായി പരിഗണിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിൽ തിരുവിതാംകൂർ സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന കൽക്കുളം ഗ്രാമത്തിൽ കുഞ്ഞുമായിട്ടിപ്പിള്ളയുടെയും വള്ളിയമ്മത്തങ്കച്ചിയുടെയും മകനായിരുന്ന വേലുത്തമ്പിയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നായിരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഞാൻ പറഞ്ഞതുപോലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ പിന്നൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.